സിനിമാ ലോകത്തെ ഞെട്ടിച്ചാണ് റഹ്മാന്റെയും ഭാര്യ സൈറ ബാനുവിന്റെയും വിവാഹമോചന വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. AR റഹ്മാന്റെ പ്രണയഗാനങ്ങൾ പോലെ മനോഹരമാണ് അവരുടെ ദാമ്പത്യവുമെന്ന് വിശേഷിപ്പിച്ചവർക്ക് കിട്ടിയ ഇരട്ട പ്രഹരമായിരുന്നു ഈ വേർപിരിയൽ വാർത്ത. 29 വർഷം മുമ്പ് വിവാഹിതരാകുമ്പോൾ ജീവിതത്തിന്റെ രണ്ട് ധ്രുവങ്ങളിൽ നിന്നവരായിരുന്നു റഹ്മാനും സൈറയും. ഒരാൾ സംഗീതവും ആഘോഷങ്ങളുമൊക്കെയായി പാറിപ്പറന്ന് ആൾക്കൂട്ടത്തിന് നടുവിൽ ജീവിക്കുന്നൊരാൾ. എന്നാൽ സൈറ വീട്ടിൽ നിന്ന് പോലും അപൂർവമായി മാത്രം പുറം ലോകം കാണുന്നൊരാൾ. അതുകൊണ്ട് തന്നെ ഇവർ ഒന്നിച്ചപ്പോൾ നിരവധി പൊരുത്തക്കേടുകളും ഉണ്ടായിരുന്നു. മധുവിധു യാത്രയ്ക്ക് ഇറങ്ങിയപ്പോൾ മുതൽ ഓരോ ദിവസവും റഹ്മാൻ എന്ന മനുഷ്യനെ കൂടുതൽ കൂടുതൽ തിരിച്ചറിയുകയായിരുന്നു സൈറ. സംഗീതരംഗത്ത് ഉയരങ്ങൾ കീഴടക്കുന്നതിനിടെയാണ് റഹ്മാനും സൈറയും ഒന്നായത്. മകനു വേണ്ടി സ്വന്തം ഉമ്മ കണ്ടെത്തിയ പെൺകുട്ടി, അതായിരുന്നു Saira Banu. അക്കാലത്ത് നിന്നു തിരിയാൻ പോലും നേരമില്ലാതെ സംഗീതരംഗത്ത് ഉയരങ്ങൾ കീഴടക്കുകയായിരുന്നു റഹ്മാൻ. വിവാഹം കഴിക്കണം എന്ന സമ്മർദ്ദം നല്ല രീതിയിൽ വീട്ടിൽ നിന്നും ഉണ്ടായിരുന്നുവത്രേ അദ്ദേഹത്തിന്. അതിനു കാരണം അതിക്രമിച്ചോടുന്ന പ്രായം തന്നെയായിരുന്നു. റഹ്മാന് പെണ്ണ് കാണാൻ പോകാനൊന്നും നേരമുണ്ടായിരുന്നില്ല. അത് പറഞ്ഞപ്പോൾ മകന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച ഒരു പെൺകുട്ടിയെ കണ്ടെത്തിയത് ഉമ്മ തന്നെയാണ്. തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സിമ്പിൾ പെൺകുട്ടി മതി എന്ന് മാത്രമായിരുന്നു റഹ്മാന്റെ ആവശ്യം. അങ്ങനെയാണ് 1994 ചെന്നൈയിലെ ഒരു സൂഫി ആരാധനാലയത്തിൽ വച്ച് റഹ്മാനു വേണ്ടി അമ്മയും പെങ്ങളും സൈറ ബാനുവിനെ കണ്ടെത്തിയത്. സത്യത്തിൽ സൈറ ബാനുവിന്റെ അനുജത്തി മെഹ്റൂനിസയെ കണ്ടിഷ്ടപ്പെട്ടാണ് റഹ്മാന്റെ ഉമ്മ പെണ്ണു ചോദിച്ച് ഇവരുടെ വീട്ടിലെത്തിയത്. പക്ഷേ മെഹ്റുവിന് ഒരു മൂത്ത സഹോദരിയുണ്ട് എന്നും അവളുടെ വിവാഹമാണ് ഇനി കഴിയേണ്ടത് എന്നും പെൺവീട്ടുകാർ പറഞ്ഞു. അപ്പോഴാണ് മൂത്ത മകൾ സൈറ ബാനുവിനെ കാണുന്നത്. കണ്ട മാത്രയിൽ തന്നെ ഉമ്മയ്ക്ക് സൈറ ബാനുവിനെ ഇഷ്ടപ്പെട്ടു. സൈറയുടെ സൗന്ദര്യവും സൗമ്യമായ പെരുമാറ്റവും റഹ്മാനെയും ആകർഷിച്ചു. പക്ഷേ വിവാഹത്തിലേക്ക് കടക്കുമ്പോൾ മതപരമായ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഹിന്ദു കുടുംബമായിരുന്നു റഹ്മാന്റേത്. അച്ഛന്റെ മരണശേഷം സൂഫിസത്തിൽ അഭയം തേടിയ കുടുംബം ഇസ്ലാം മതം സ്വീകരിക്കുകയായിരുന്നു. പക്ഷേ പിന്നീട് എതിർപ്പുകളെല്ലാം പരിഹരിച്ചാണ് ഇരുവരും വിവാഹിതരായത്. 1995 ഇവരുടെ വിവാഹം. അന്ന് 29 വയസ്സായിരുന്നു റഹ്മാന്റെ പ്രായം. മുസ്ലിം മതത്തിന്റെ എല്ലാ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പിന്തുടർന്ന കുടുംബത്തിൽ നിന്നുള്ള പെൺകുട്ടി ആയതിനാൽ തന്നെ തുടക്കകാലത്ത് റഹ്മാനൊപ്പമുള്ള താരജീവിതം ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യുവാൻ സൈറയ്ക്ക് സാധിച്ചിരുന്നില്ല. പുറത്തു പോകാനും സാധാരണയായി ഷോപ്പിംഗ് നടത്താനും ഒന്നും കഴിഞ്ഞില്ല. അങ്ങനെയിരിക്കെയാണ് മധുവിധു നാളുകൾ ആഘോഷമാക്കുവാൻ ഇരുവരും ഒരു ഹിൽ സ്റ്റേഷനിലേക്ക് പോയത്. അപ്പോഴാണ് അനിയത്തിയുടെ ഭർത്താവായ നടൻ റഹ്മാൻ രാത്രി 12 മണിയോടെ ഇരുവരെയും ഫോണിൽ വിളിച്ചത്. സൈറയായിരുന്നു ഉറക്കച്ചടവിൽ ഫോണെടുത്തത്. പാതി ഉറക്കത്തിലായിരുന്ന സൈറയോട് ഭർത്താവ് റഹ്മാൻ എവിടെയെന്ന് ചോദിച്ചപ്പോൾ എനിക്കറിയില്ല എന്നായിരുന്നു മറുപടി. പിന്നീടാണ് അറിഞ്ഞത് ആ രാത്രിയിൽ മറ്റൊരു മുറിയിൽ വീണ വായിച്ചുകൊണ്ട് ഏതോ സംഗീതം കമ്പോസ് ചെയ്യുകയായിരുന്നു അദ്ദേഹമെന്ന് നടൻ റഹ്മാൻ അറിഞ്ഞത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.